എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, കൊടുങ്ങല്ലൂർ.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചാലക്കുളത്ത് കല്ലുമ്മക്കായ കൃഷി വിളവെടുത്തു. കേന്ദ്ര സർക്കാരിന്റെ SCSP പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊച്ചിയിലെ കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമായ CMFRIയുടെ സാങ്കേതിക സഹായത്തോടെയാണ് കൃഷി നടത്തിയത്. പട്ടികജാതി വിഭാഗങ്ങൾക്കായുള്ള പദ്ധതിയിൽ 100% സബ്സിഡി നൽകിയിരുന്നു. കൊടുങ്ങല്ലൂർ നഗരസഭ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് VS Dinal വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ KS Sivaram അധ്യക്ഷത വഹിച്ചു. നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan മുഖ്യാതിഥിയായിരുന്നു. ഡോക്ടർ രമ, ഡോക്ടർ R വിദ്യ, PS Aloysius എന്നിവർ സംസാരിച്ചു.
ശിവറാം ഇതിനെക്കുറിച്ച് കൃത്യമായും വ്യക്തമായും ഇവിടെ പറഞ്ഞു തന്നു. നമുക്കറിയാം, ഇവിടെ നമ്മുടെ നാട്ടിലും നമ്മളെല്ലാവരും ഈ പുഴയോരത്തും അല്ലെങ്കിൽ ഈ കായലോരത്തും ജീവിക്കുന്ന ആളുകളാണെങ്കിലും എന്താണ് കല്ലുമ്മക്കായ എന്ന് പലരും രുചിക്കാത്ത ആളുകളാണ്, ഞാൻ ഉൾപ്പെടെ. പലപ്പോഴും ഇപ്പോ സതിയുടെ തമാശക്കാണെങ്കിൽ നേരത്തെ വന്നപ്പോൾ പറഞ്ഞു, ഉദ്ഘാടനം നടത്തുമ്പോൾ ഈ കല്ലുമ്മക്കായെ കുറച്ച് കറി വെച്ച് ഉദ്ഘാടന സെഷനിൽ വിളമ്പണം എന്ന് പറയുണ്ടായിരുന്നു. കാരണം നമുക്കറിയാം, പലരും നമ്മുടെ ആനാപ്പുഴയും കോട്ടപ്പുറവും ഉൾപ്പെടെ ഈ പടന്ന ഉൾപ്പെടെയുള്ള പല കേന്ദ്രങ്ങളും ഇത്തരത്തിലുള്ള കല്ലുമ്മക്കായ കൃഷിയും എല്ലാം ഏറ്റവും നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റാവുന്ന ഒരു സാഹചര്യം നമുക്കുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അന്താരാഷ്ട്ര മാർക്കറ്റിൽ പോലും ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഒരു കമ്പോള മൂല്യമുള്ള ഒരു വസ്തുവാണ് ഈ കല്ലുമ്മക്കായ. അല്ല, മുരിങ്ങ കൃഷി കഴിഞ്ഞ വർഷം നടത്തിയിരുന്നു. പക്ഷേ ഇതെല്ലാം അതിനെ വേണ്ട രീതിയിൽ അതിനെ കൃഷി നടത്തുവാനോ അതോടൊപ്പം തന്നെ അത് ശിവറാം സൂചിപ്പിച്ച പോലെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനോ അതിന്റെ മറ്റു മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുവാനോ നമുക്ക് സാധിക്കാത്തതിന്റെ പരിമിതികളാണ് നമുക്കിപ്പോൾ നിലനിൽക്കുന്നത്.
ഈ പദ്ധതി പൂർണ്ണമായിട്ടും CMFRIയുടെ സാങ്കേതിക വിദ്യയിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നേരത്തെ പറഞ്ഞു മാഡം, 100% സബ്സിഡിയോടെയാണ് നമുക്ക് ഈ പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ SCSP പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. നമുക്ക് ഇതിന് സത്യം പറഞ്ഞാൽ ഈ മേഖലയിൽ കുറച്ച് വിപണന സാധ്യതകൾ കൂടി നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുള്ള ആവശ്യകത ഉണ്ട്. ശരിക്കും പറഞ്ഞു നമ്മുടെ മേഖലയിൽ കല്ലുമ്മക്കായുടെ അധികം ആളുകൾ സത്യം പറയണമെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാക്കിയിട്ടില്ല, ഇതിന്റെ ഗുണമേന്മ മനസ്സിലാക്കിയിട്ടില്ല. ഒട്ടനവധി അസുഖങ്ങൾക്ക് തന്നെ ഇത് വളരെയധികം ഗുണപ്രദമാണെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് അത്തരം മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഇതിന്റെ ഭയങ്കര ഡിമാൻഡുള്ള സ്ഥലമാണ്. അങ്ങോട്ടാണ് ശരിക്കും പറഞ്ഞാൽ നമ്മിത് കയറ്റി വിടുന്നത്. അപ്പൊ ഇത് അറിഞ്ഞ് എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ കർഷകര് അതിന്റെ വിപണന സാധ്യതയും അതുപോലെ തന്നെ അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിന്റെ കല്ലുമ്മക്കായുടെ അച്ചാറുകൾ, അങ്ങനത്തെ പ്രൊഡക്ട്സുകൾ, ബൈ പ്രൊഡക്ട്സുകൾ ഉണ്ടാക്കി നമുക്കത് വിപണനം ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കി തന്നെ ഈ കർഷകരെല്ലാവരും ഇതിനു വേണ്ടിയിട്ട് ഇനി അടുത്ത വർഷത്തെ പദ്ധതിയിൽ ഇപ്പം നമുക്ക് ഈ തവണ നമുക്ക് പെർമനന്റ് സ്ട്രക്ചർ നമുക്ക് ലഭ്യമായിട്ടുണ്ട്.